എവിടെ എന്തോ എന്തോ ഒരു കുഞ്ഞു ശംഖു അവന്റെ വീഡിയോ വളരെ വൈറലായിരുന്നു അവന് ബിറിനിയും കോഴിക്കാലും വേണമെന്നാണ് കോഴി ചിക്കൻ ഫ്രൈയും വേണമെന്നാണ് ആ മോൻ ആവശ്യപ്പെട്ടത് ഭയങ്കര വൈറലായിരുന്നു അതിന് ശേഷം അവന്റെ അങ്കണവാടിയിൽ തന്നെ ആ മോന് കൊടുത്ത ഒരുപാട് അങ്കണവാടികളിൽ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുകയുണ്ടായി അപ്പൊ അവൻ അമ്മയോട് പറഞ്ഞു എനിക്ക് ഉപ്പുമാവ് വേണ്ട എനിക്ക് ഉപ്പുമാവിന് പകരം എനിക്ക് ബ്രുന്നാളി തന്നാൽ മതി എന്ന് ശംഖു പറഞ്ഞു അപ്പൊ നമ്മൾ ആലോചിച്ചുണ്ട് എങ്ങനെയാ ചെയ്യാൻ പറ്റുന്നത് അപ്പൊ നമ്മൾ മുട്ട കൊടുക്കുന്നുണ്ട് അങ്കണവാടികളിൽ ഞാൻ പറഞ്ഞല്ലോ രണ്ട് ആഴ്ച രണ്ടു ദിവസം മുട്ടയായിരുന്നു അത് നമ്മളിപ്പോൾ മൂന്ന് ദിവസം മുട്ടയാക്കിയിട്ടുണ്ട് അപ്പോൾ നമുക്കൊരു മാംസാഹാരത്തിലേക്ക് ആഹാരത്തിലേക്ക് കൊച്ചു കുഞ്ഞുങ്ങളായതുകൊണ്ട് പോകാൻ നമ്മുടെ അംഗനവാടി പ്രവർത്തകർക്കും ആകും അതുകൊണ്ട് ഈ മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു മുട്ട ബിരിയാണി നമ്മൾ ഇതില് ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ ബാക്കി പറഞ്ഞത് നമ്മളിത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു മെനു ഉണ്ടായിരുന്നില്ല കാരണം ഡയറക്ഷൻസ് ഉണ്ടായിരുന്നു ഇപ്പം ഡയറക്ടർ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങൾക്ക് മത് പഞ്ചസാര ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കാം ശരിയാണ് കുഞ്ഞുങ്ങളുടെ ആരോഗ്യം ആയിട്ട് നോക്കുമ്പോൾ നമ്മളെ നമ്മുടെയൊക്കെ ഇടയിൽ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ കൂടുതലല്ലേ ഒരു മാസം എത്ര കിലോ പഞ്ചസാരയാണ് നമ്മളൊക്കെ പഞ്ചസാര ഉപയോഗിക്കുന്നവർ കഴിക്കുന്നു എന്നാലോചിച്ച് നോക്കിയത് അപ്പൊ ഇതൊരു രോഗത്തിന് കാരണമാണ് അപ്പോൾ ശർക്കര ഉപയോഗിക്കണം അത് ഇത്ര അളവിലാണ് ഉപയോഗിക്കേണ്ടത് അതോടൊപ്പം ഒരുപാട് ഫാറ്റ് ഉള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല അതുപോലെ ഈ ജങ്ക് ഫുഡ് ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല നമ്മുടെ അടുത്തുള്ള ഇലക്കറികളോ ചെറുവയറോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കുഞ്ഞുങ്ങൾക്ക് പോഷക സമൃദ്ധമായിട്ടുള്ള പോഷകം ഉറപ്പാക്കി കൊണ്ടുള്ള ഒരു കാര്യം അത് നമ്മൾ എല്ലാവരും കൊടുക്കുന്നതാണ് പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ ചെയ്തത് അത് ഒരു സ്റ്റാൻഡേർഡ് ഫോമിൽ ഇപ്പൊ ഗൈഡ് ലൈൻ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത് പക്ഷെ ഒരു ഇതായിട്ടാക്കിയിട്ടുണ്ട് അതിന് കൂടുതലായിട്ട് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം അത് കൂടുതലായിട്ട് കൊടുക്കുന്ന ഇടങ്ങൾ ഒരുപാട് ഇടങ്ങളുണ്ട് പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്യുന്നുണ്ട് സി ഫണ്ട് വെച്ച് ചെയ്യുന്നുണ്ട് ധാരാളമായിട്ട് അങ്ങനെ ആർക്കും വേണമെങ്കിലും കൊടുക്കാം പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോഴും ഈ അധിക പഞ്ചസാര അധിക കൊഴുപ്പ് ഒന്നും പാടില്ല എന്നുള്ളത് ഓർക്കണം പക്ഷെ ഇത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ പ്രായത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് അപ്പൊ ഇപ്പൊ കൊടുക്കുന്നത് ഒന്ന് ക്രമീകരിച്ച് അത് തയ്യാറാക്കിയിരിക്കുകയാണ് അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ മെഴുവേലിയിൽ ഇവിടെ വെച്ച് ഇതെല്ല ഇത് പ്രകാശനം ചെയ്യുന്നതിനും ഇത് പറയുന്നതിനും വളരെ വളരെ സന്തോഷമുണ്ട് അതോടൊപ്പം തന്നെ ഒരു കാര്യം